ഇത്രയും ഗുണങ്ങളും പോഷക സമൃദ്ധവുമായ ഈ പൂവ് അധികം ആൾക്കാർ ഉപയോഗിക്കാറില്ല. അത് കൊഴിഞ്ഞു പോവാറാണ് പതിവ്. എല്ലാ സമയങ്ങളിലും ഇത് കിട്ടാറുമില്ല. കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ മുരിങ്ങാപ്പൂവാണിത്. ഇത് ഒരു പോഷകങ്ങളുടെ കലവറ തന്നെയാണെന്ന് പറയാം. നമുക്കിതിൽ വൈറ്റമിൻ എയും സിയും ബിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പലതരം രോഗങ്ങളെ ചെറുക്കാൻ ഈ മുരിങ്ങയും മുരിങ്ങപ്പൂവും ഒക്കെ നമ്മൾക്ക് നല്ല പോലെ ഉപകരിക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങാപ്പൂവ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. വളരെ സിമ്പിളും ടേസ്റ്റുമായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇത് നാടൻ തോരനായതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ വെളിച്ചെണ്ണയാണ് ആവശ്യം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് നമ്മൾക്ക് ഒഴിക്കാം. ഒന്നോ രണ്ടോ മുട്ട നിങ്ങൾക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശരീരത്തിൽ നീര് വരുന്ന അവസ്ഥ, ചില അവയവങ്ങൾക്ക് കാലിനോ കൈക്കൊക്കെ നമുക്ക് നീര് വരാറുണ്ട്. അതേപോലെ നീരൊക്കെ വന്ന് ചില ഭാഗങ്ങളിൽ മുറിവ് ഒക്കെ വന്ന് അതിൽ നിന്ന് നീരൊലിക്കുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ഈ മുരിങ്ങാപ്പൂവ് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പും ചേർത്ത് ആ ഭാഗം ഒന്ന് നല്ലപോലെ മുക്കി പിടിക്കുക. അല്ലെങ്കിൽ ശരീരം മുക്കി പിടിക്കാൻ പറ്റാത്ത ഭാഗങ്ങളിലാണ് എങ്കിൽ നല്ലപോലെ തുണി മുക്കിയിട്ട് ആ വെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞെടുത്തിന് ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നീർക്കെട്ടിന് നല്ല സമാധാനം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ മുരിങ്ങാപ്പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. മുരിങ്ങാപ്പൂവ് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് ഞാനതൊന്ന് മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കണ്ടേ. വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല എങ്കിൽ വെറും തേങ്ങ മാത്രം ചേർത്തിട്ടായാലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഒരു മിനിറ്റ് നമ്മൾക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം വേവിച്ചെടുത്ത നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഈ പൂവ് കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക.
കൂടുതൽ കഴിക്കരുത്. കൂടുതൽ കഴിച്ചാൽ നമുക്ക് ദഹനക്കേടൊക്കെ ഉണ്ടാവും. പിന്നെ ഗർഭിണികളൊക്കെ ആദ്യ മാസങ്ങളിൽ ഇത് ഒരു 3 മാസം വരെയൊക്കെ ഒന്ന് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ബാക്കി എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ പൊട്ടാസ്യവും കാൽസ്യവും ഇരുമ്പും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പൂവാണിത്. അപ്പം അധികം ആൾക്കാർ ഇത് ഉപയോഗിക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ ടേസ്റ്റിയും അതേപോലെ വളരെ ഗുണവുമുള്ള ഈ മുരിങ്ങാപ്പൂവ്.